ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് ആറ് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പി കെ ബഷീർ എം എൽ എ മറ്റു പാർട്ടികളിൽ ഉള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു ഇടവണയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇ പി തുറന്ന പുസ്തകമാണെന്നും എം എൽ എ പറഞ്ഞു പുസ്ക വി എം എൽ എ പ്രതികരിച്ചു ഇ പി തുറന്ന പുസ്തകമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെന്നും ആശയം വിട്ടുപോകില്ലെന്നും എം എൽ എ പറഞ്ഞു തന്നെ വിവാദം ഇല്ലാത്തൊരു കാലഘട്ടം ഇണ്ടായിട്ടുണ്ടോ പാലക്കാട് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച വിവാദം അവസാനം രാഹുൽ ആൺകുട്ടത്തിനും വനിതാ നേതാക്കന്മാരുടെ റെയ്ഡ് എഴുതുമ്പോഴും വിവാദം ഈ ഗവൺമെന്റ് വിവാദങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരു ഗവൺമെന്റ് ആണ് എല്ലാ കാര്യത്തിലുംപക്ഷും ആറ് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്ക് ഉണ്ടാവുംപക്ഷം കാരണം നമ്മൾ പോയപ്പോ ഒരുപാട് മാറ്റങ്ങൾ കാണും സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യത ഉണ്ട് മറ്റു ആശയങ്ങളുള്ള ആളുകളും നമ്മുടെ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പില് നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും അത് ഈ റോഡ് മറ്റേ പൊതുയോഗങ്ങളല്ല കാണുന്നില്ല അതായത് മുമ്പ് ഇപ്പൊ ഇവിടെ ഈ ബൂത്ത് ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്യൂ ആയിരുന്നു അത് രണ്ട് ബൂത്താക്കി ഓക്സിലറി ബൂത്തായി മാറ്റിയപ്പോൾ ആയിരത്തഞ്ഞൂറിന്റെ വോട്ടർമാർ വന്നപ്പോ അതിന്റെ ഒരു സൗകര്യങ്ങൾ ഉണ്ട് പിന്നെ രാവിലെ എല്ലാ ബാത്രവും നമ്മൾ വിളിച്ചു കഴിച്ചപ്പോ എല്ലാ ബാത്ര ക്യൂ ആണ് സ്ത്രീകളുടെ നീടെ ക്യൂ ഒക്കെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നുണ്ട് നൂറ് ശതമാനം പ്രിയങ്ങളോട്ട് സ്ത്രീകൾ മാത്രല്ല എല്ലാരും ഒപ്പ്രക്കാരും എല്ലാ വോട്ടർമാരെയും പ്രായം ആളുകളൊക്കെ സ്വാധീനിക്കുന്നുണ്ട് ഒന്നല് രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ് അത് പ്രായമായ ആളുകളില് ഒരു അയിപത്തി അഞ്ചാറ് വയസ്സുള്ള ആളുകളുടെ കാണുന്ന കാണുന്നതാണ് ന്യൂജനാണെങ്കിൽ പുതിയ ഒരു താരോദയം കാണുന്നത് അത്ര ദുർബലമാണ് പാലക്കാട്ട് അവസരവാദിയാണ് പറയുന്നത് അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ് അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു നൂറ് ശതമാനം ശരിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടിയിട്ട് വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത് ഇത് ആരെങ്കിലും ഇവിടെ എല്ലാം കൊയിഞ്ഞ് പോകണ്ടെങ്കിൽ ആ കൊഴിഞ്ഞ് പോകുന്നത് എന്നെ എടുക്കാൻ വലിയ സ്ഥാനാർത്ഥിയാണ് സ്വന്തം പാർട്ടിയുടെ കാര്യം എത്ര നേതാക്കന്മാർ പാലക്കാട് പോയി ആ പാലക്കാടിന്റെ ഒരു പാലക്കാട് എന്നൊരു ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു സ്ഥാനാർത്ഥിനി എന്ന ഉദാഹരണത്തിന് മലപ്പുറത്ത് ലീഗ് ഒരു സ്ഥാനാർത്ഥിനെ നിർത്തുന്നു അത് ലീഗ് തന്നെ നിർത്താതെ വേറെ ആൾ നിർത്താതെ എന്തായിരിക്കും അതിന്റെ ഒരു ലോജിക്ക് അത് മനസ്സിലാക്കുന്നത് അപ്പൊ അതൊക്കെ അത്രമാത്രം അതൊപ്പതൊരു തെളിവല്ലേ ആ സെന്റിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നവരൊക്കെ കുറിച്ച് ഏറ്റെടുക്കുന്നു സി പി എം എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഞ്ച് ലോക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടായിട്ടാണ് ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നത് ഇപ്പൊ വരുന്നവർക്കൊക്കെ ഗവൺമെന്റിന്റെ അതി സ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം ഈ വാർത്ത വന്നതിന് പിന്നാലെ കൊടുക്കുന്നു പറഞ്ഞ കാര്യമല്ലേ ഡി സി ബുക്സ് ആണല്ലോ ഡി സി ഒക്കെ പറഞ്ഞ മാതൃമി മനോരമ ഡി സി ഇതൊക്കെ പറയുന്ന അതിനൊക്കെ ഒരു ആൾക്കാർ ഇപ്പോ ഹിന്ദുപത്രം ഒക്കെ പറയുമ്പോ അതിനൊക്കെ ഒരു ഇതുണ്ട് വാല്യൂ അപ്പൊ അത് വിശേഷം ഉണ്ടോ പിന്നെ അത് പുസ്തകത്തിൽ പറയുന്ന ആത്മകഥയല്ലേ പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ വന്നതില് എല്ലാവർക്കും ഉണ്ടാവും പങ്കുണ്ടാവും ചിലപ്പോണ്ടോ അതാണല്ലോ വാർത്ത കഴിഞ്ഞ ഇലക്ഷൻ അന്നാണ് ഒരു വാർത്ത ഇന്നാണ് ഈ പെ കിട്ടി പറ്റുന്ന ഒരു വാർത്ത എങ്ങനെയാ ഒരേ ദിവസം വിശ്വാസം രാവിലെ മണിയോടെ യും മക്കളുമടക്കം വോട്ട് ചെയ്യാൻ എത്തിയതായിരുന്നു പി കെ ബഷീർ എം എൽ എ ന്യൂസ് ബ്യൂറോ എടവണ്ണ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി പി എ എ കെ കെ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്